ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
State employees union വാഹന പ്രചരണ ജാഥയ്ക്ക് Nilambur ഇൽ സ്വീകരണം നൽകി. സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ഈ മാസം ഇരുപത്തിനാലിന് നടത്തുന്ന പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടക്കുന്നത്. Nilambur block panchayat vice president Fathima Ismail ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനും അവർക്ക് വേണ്ട അവകാശങ്ങൾ നേടിക്കൊടുക്കുന്ന ഉറക്കെ പ്രഖ്യാപിച്ചു കൊണ്ടുവന്ന തൊഴിലാളി സർക്കാർ ഇന്ന് നമുക്കെതിരെ ഒരു ജനങ്ങളെ വലിയധികം പ്രയാസത്തിലാക്കുന്ന ഒരു ദുരന്താവസ്ഥയിലാണ് നീങ്ങിപ്പോകുന്നത്. സാധാരണക്കാരെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ മാത്രമാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്ന കേരള സർക്കാർ മറുപടി പറയുക തന്നെ വേണമെന്നും, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ വളരെയധികം പ്രയാസപ്പെടുന്ന അവരുടെ എല്ലാവിധ ആവശ്യങ്ങളിൽ നിന്നും കണ്ണ് അടച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് പോകുന്ന ഒരു ദുരന്താവസ്ഥയാണ്. അവർക്ക് വേണ്ട ക്ഷാമബത്ത അനുവദിക്കാതെയും കൃത്യമായി മെഡിസെപ്പ് നൽകാതെയും മറ്റും ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ട ആനുകൂല്യം നേടിക്കൊടുക്കാതെ പോകുന്ന ഈ ഒരു കേരള സർക്കാർ ഇങ്ങനെ പോയാൽ നാട് വലിയധികം ദുരഭിമാനം ഉണ്ടാക്കുമെന്ന് മാത്രമാണ് ഈ ഒരു അവസരം എനിക്ക് പറയാനുള്ളത്.
അവകാശ ധ്വംസനങ്ങളോട് സന്ധിയില്ല എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ Malappuram ജില്ലാ കമ്മിറ്റി വാഹന പ്രചാരണ ജാഥ നടത്തുന്നത്. Nilambur താലൂക്ക് കാര്യാലയത്തിന് സമീപം നടന്ന സ്വീകരണ യോഗത്തിൽ എസ് ഇ യു Nilambur മണ്ഡലം പ്രസിഡന്റ് ഹുസൈൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ എസ് ഇ യു ജില്ലാ president V P Shameer, vice captain ജില്ലാ general secretary A K Sharif, coordinator Saleem Malikkal, ജാഥ manager C Abdul Sharif, Muslim League Mampad panchayat general secretary U Siddique Ali, N G O association ജില്ലാ president C Vishnudas, S E U Wandoor മണ്ഡലം president A P Riyas, secretary Farhan Illikkal, Nilambur മണ്ഡലം സെക്രട്ടറി പി സമീർ അലി, സാജിദ് മൈലാടി തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.